മറ്റു പ്രവാചകന്മാരിൽ നിന്ന് വരെ എങ്ങനെയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറിട്ട് നിൽക്കുന്നത്? പ്രവാചകന്മാരെല്ലാവരും ഒന്നല്ലേ? മറ്റു പ്രവാചകന്മാരിൽ നിന്ന് വരെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുല്യതയില്ലാത്തവരാകുന്നത് എങ്ങനെയാണ്? നോക്കൂ നിങ്ങൾ, ഞാനൊരു സംഭവം ഓർമ്മപ്പെടുത്തി തരാം. അബൂജഹലിനെ പരിചയമില്ലാത്തവർ ഈ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. അബൂജഹലിനെ പരിചയമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. ഇസ്ലാമിന്റെ ശത്രുപക്ഷത്ത് ബദറിൽ വന്ന് അഹങ്കാരിയായി തിമർത്താടി ബദറിൽ കൊല്ലപ്പെട്ട അബൂജഹലിനെ കുറിച്ചറിയാത്തവർ ഈ ഇരിക്കുന്ന സഹോദര സഹോദരിമാരിൽ ആരും ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞിളം പൈതലാകുന്ന കാലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞിളം പൈതലാകുന്ന കാലം, ഒരു ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. അബ്ദുൽ മുത്തലിബാകുന്ന വല്ലിപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ജനനത്തിന്റെ മുമ്പ് തന്നെ പ്രിയപ്പെട്ട പിതാവ് ലോകത്തോട് യാത്ര പറഞ്ഞു. അവിടുത്തെ ജനനം കഴിഞ്ഞ് കുറഞ്ഞ വയസ്സ് കഴിഞ്ഞതും അവിടുത്തെ പ്രിയപ്പെട്ട മാതാവ് ആമിന ഉമ്മ ലോകത്തോട് യാത്ര പറഞ്ഞു. പിന്നീട് അവിടുത്തെ സംരക്ഷണം ഏറ്റെടുത്തിരുന്ന പ്രിയപ്പെട്ട എളാപ്പ അവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞു. അബൂ താലിബ് യാത്ര പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്യുപ്പ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. വല്ലിപ്പ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. അബ്ദുൽ മുത്തലിബ് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിന്റെ ശേഷമാണ് അബൂ താലിബിന്റെ സംരക്ഷണം. ഞാൻ പറഞ്ഞു വന്നത് അബ്ദുൽ മുത്തലിബ് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാലം. നേരത്തെ ഓർമ്മപ്പെടുത്തിയത് നബി തങ്ങളെ സംരക്ഷിച്ച വിവിധ ആളുകൾ യാത്ര പറഞ്ഞു. നബി തങ്ങൾ അനാഥരായാണ് പിന്നെ വളരുന്നത്. അബൂ താലിബിന്റെ മുമ്പാണ് അബ്ദുൽ മുത്തലിബാകുന്ന വല്ലിപ്പ സംരക്ഷിക്കുന്നത്. ആ വല്ലിപ്പയുടെ സംരക്ഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുന്ന കാലം, കുഞ്ഞിളം പൈതലായി ജീവിക്കുന്ന സമയം, ഒരു ദിനം തന്റെ പേരക്കുട്ടിയെ കാണുന്നില്ല. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന കുഞ്ഞിളം പൈതലിനെ കാണാനില്ല. അബ്ദുൽ മുത്തലിബ് അന്വേഷിക്കുകയാണ്. പരിശുദ്ധമായ കഅബയുടെ പരിസരത്തെല്ലാം അന്വേഷിക്കുന്നു. മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്തെല്ലാം തെരയുന്നു. പരിസരത്തുള്ള കുടുംബങ്ങളിലെല്ലാം അന്വേഷിക്കുന്നു. മുല കൊടുത്ത പ്രിയപ്പെട്ട ഉമ്മയായ ഹലീമത്തു സഅദിയ്യ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ അന്വേഷിക്കുന്നു. ബന്ധപ്പെടാൻ പറ്റുന്ന സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് അന്വേഷിക്കുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനില്ല.
ആ പരിസരത്തൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുകയാണ്. അന്വേഷണം നടത്തിയിട്ട് എവിടെ നിന്നും പരിഹാരം കിട്ടുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന കുഞ്ഞിളം പൈതലിന്റെ അഭാവം വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അവസാനം ഒരു പരിഹാരവും കിട്ടാതെ വന്നപ്പോ ആ കാലത്ത് ചെയ്യുന്നൊരു പരിഹാരമാർഗം പരിശുദ്ധമായ കഅബയുടെ സമീപത്തു ചെല്ലലാണ്. കഅബയുടെ കില്ല പിടിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കലാണ്. കഅബയുടെ കില്ല പിടിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കലാണ്. വല്യുപ്പയായ അബ്ദുൽ മുത്തലിബ് പോകുന്നു, പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് ചെല്ലുന്നു. എന്നിട്ട് കഅബയുടെ രക്ഷിതാവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ർദുദ് ഇലയ്യ മുഹമ്മദാ, എന്നിലേക്ക് മുഹമ്മദ് എന്ന കുഞ്ഞിളം പൈതലിനെ നീ മടക്കി തരണം അല്ലാ. പരിശുദ്ധ കഅബയുടെ കില്ല പിടിച്ച് ആ കഅബയുടെ ചാരത്ത് നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്നതാ പുറകിൽ നിന്നൊരു വിളി കേൾക്കുകയാണ്. അബ്ദുൽ മുത്തലിബിനെയാണ് വിളിക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോ കാണുന്നത് എന്താണെന്നറിയോ? കാണുന്നത് അബൂജഹലിനെയാണ്. അബൂജഹൽ ഒട്ടകപ്പുറത്തിരിക്കുകയാണ്. ആ ഒട്ടകപ്പുറത്ത് അബൂജഹലിന്റെ മുൻഭാഗത്ത് അബൂജഹലിന്റെ മടിത്തട്ടിലെന്നോണം അതാ കുഞ്ഞിളം പൈതൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുകയാണ്. അബ്ദുൽ മുത്തലിബ് ഞെട്ടിപ്പോയി. ആരാ കുഞ്ഞിളം പൈതലിനെ കൊണ്ടുവന്നിരിക്കുന്നത്? തന്റെ പ്രാർത്ഥനയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഫലമെന്താ? ആ അബ്ദുൽ മുത്തലിബ് ഞെട്ടിപ്പോവുകയാണ്. ഉടനെ തന്നെ അബൂജഹലിന്റെ ചാരത്തേക്ക് ഓടുകയാ. അന്ന് അബൂജഹൽ ശത്രുവല്ല, അന്ന് അബൂജഹൽ കുഞ്ഞിളം പൈതലിന്റെ ശത്രുവല്ല, അന്ന് അബൂജഹൽ അബ്ദുൽ മുത്തലിബിന്റെ ശത്രുവല്ല. ആ അബൂജഹൽ കുഞ്ഞിളം പൈതലിനെ കണ്ടപ്പോ ആ കുഞ്ഞിളം പൈതലുമായി വന്നിരിക്കുകയാ. കഅബയുടെ ചാരത്ത് വെച്ച് അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോ വിളിച്ചതാ. അബ്ദുൽ മുത്തലിബ് ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കാൻ നോക്കിയപ്പോ അബൂജഹലിന്റെ മടിത്തട്ടിലിരിക്കുന്ന കുഞ്ഞിനെ വാരിയെടുക്കാൻ അബ്ദുൽ മുത്തലിബ് നോക്കുമ്പോ അബൂജഹൽ പറയുന്നു, വേണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കുഞ്ഞിനെ എടുക്കാനായിട്ടില്ല. ഈ കുഞ്ഞൊരിക്കലും സാധാരണ കുഞ്ഞല്ല. ഈ കുഞ്ഞ് സാധാരണ കുഞ്ഞല്ല. എന്തേ കാരണം? അബൂജഹൽ തന്നെ പറയുകയാ, ഞാനിങ്ങനെ വിജനമായൊരു പ്രദേശത്തുകൂടെ യാത്ര ചെയ്യുമ്പോ ഈ കുഞ്ഞിനെ വിജനമായ സ്ഥലത്ത് വെച്ച് കാണുകയാണ്. ഈ കുഞ്ഞിനെ വിജനമായ സ്ഥലത്ത് വെച്ച് കാണുകയാ. ഈ വിജനമായ സ്ഥലത്തെങ്ങനെയാണ് ഈ കുഞ്ഞെത്തിപ്പെട്ടത്? ആരുടെ മകനാണ് ഈ കുഞ്ഞ്? ഒന്നും അറിയില്ലല്ലോ. ഞാൻ എൻ്റെ വാഹനം ആ കുഞ്ഞിന്റെ ചാരത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആ കുഞ്ഞിന്റെ സമീപത്ത് ഞാൻ എൻ്റെ വാഹനം നിർത്തി. എന്നിട്ട് കുഞ്ഞിനെ ശ്രദ്ധിക്കുമ്പോ നിങ്ങളുടെ പേരക്കുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ കുട്ടി എങ്ങനെയാണ് അവിടെ എത്തിയത് അതെനിക്കറിയില്ല. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. വിജനമായ പ്രദേശത്ത് ഇങ്ങനെ ഒരു കുഞ്ഞിളം പൈതൽ എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത പ്രദേശത്ത് ഈ പൈതൽ അവിടെ നടക്കുന്നതും കളിക്കുന്നതും ഞാൻ കണ്ടു. അബൂജഹൽ പറയുന്നു, ഞാൻ ആ കുഞ്ഞിനെ എടുത്തു. സാധാരണഗതിയിൽ ഒരാളെ വാഹനത്തിൽ കയറ്റുമ്പോ എവിടെയാണ് കയറ്റാറുള്ളത്? പുറകിലാണ് കയറ്റാറുള്ളത്. ഞാൻ ഈ കുഞ്ഞിനെ എടുത്തു. എൻ്റെ ഒട്ടകത്തിൽ എൻ്റെ പിൻഭാഗത്തായി ഞാൻ എൻ്റെ ഈ കുഞ്ഞിനെ ഇരുത്തി. എന്നിട്ട് ഞാൻ ഒട്ടകത്തോട് പറഞ്ഞു, മുന്നോട്ട് പോകാൻ ആവശ്യപ്പെട്ടു. ഒട്ടകത്തിനോട് മുന്നോട്ട് ചലിക്കാനുള്ള സിഗ്നലുകളെല്ലാം നൽകി. ഒട്ടകം മുന്നോട്ട് ചലിക്കുന്നില്ല. ഒട്ടകം മുന്നോട്ട് ചലിക്കുന്നില്ല. പലതവണ പലതും ഞാൻ ശ്രമിച്ചു നോക്കി, ഒട്ടകം മുന്നോട്ട് ചലിക്കുന്നില്ല. അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി. എൻ്റെ പുറകിലിരിക്കുന്ന കുഞ്ഞിനെ എടുത്ത് മുന്നിലിരുത്താം. എൻ്റെ പുറകിലിരിക്കുന്ന കുഞ്ഞിനെ എടുത്ത് മുന്നിലിരുത്താം. എന്നിട്ട് ഒട്ടകത്തെ ഒന്ന് വരിഞ്ഞ് മുറുക്കിയൊന്ന് നോക്കാം. ഒട്ടകം മുന്നോട്ട് അനങ്ങുമോ എന്ന് ശ്രമിക്കാം. അബൂജഹൽ തീരുമാനിക്കുന്നു. ഈ കുഞ്ഞിനെ എടുത്ത് മുന്നിലേക്ക് അങ്ങിരുത്തുന്നു. സുബ്ഹാനല്ലാഹ്. നേരത്തെ മുത്തുനബി തങ്ങളാകുന്ന കുഞ്ഞിളം പൈതലിനെ തന്റെ പുറകിലിരുത്തിയിട്ട് തന്നെ കൊണ്ട് കഴിയാവുന്ന പരിചിതമായ എല്ലാ സിഗ്നലുകളും നൽകിയിട്ടും അനങ്ങാത്ത ഒട്ടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ മുന്നിലേക്ക് അങ്ങെടുത്തിരുത്തിയപ്പോ ആ ഒട്ടകം നടക്കുന്നു. സിഗ്നലിന്റെ ആവശ്യം വന്നില്ല, പിടിച്ച് കുലിക്കേണ്ടി വന്നില്ല, ഒട്ടകത്തെ പിടിച്ച് വലിക്കേണ്ടി വന്നില്ല. ഈ കുഞ്ഞിനെ എടുത്ത് മുന്നിലേക്ക് അങ്ങിരുത്തിയതും ഒട്ടകം സഞ്ചരിക്കുന്നു. സ്വമേധയാ ഒട്ടകം മുന്നോട്ട് പോകുന്നു.
ഈ സംഭവം പറയുന്നത് അബൂജഹല. അബൂജഹൽ അബ്ദുൽ മുത്തലിബിനോട് ഈ സംഭവം പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ഈ കുഞ്ഞ് സാധാരണ കുഞ്ഞല്ല, ഈ കുഞ്ഞൊരിക്കലും ഒരു സാധാരണ കുഞ്ഞല്ല. ഇത് പറഞ്ഞിട്ടാണ് കുഞ്ഞിളം പൈതലിനെ അബ്ദുൽ മുത്തലിബിന്റെ കയ്യിൽ കൊടുക്കുന്നത്. ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ ഈ സംഭവം രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അബൂജഹലെ പോലും സാക്ഷ്യപ്പെടുത്തിയ വ്യക്തിത്വമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.